ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ഭാനു. അപ്പം ഞാനിന്ന് എന്റെ ഉച്ച വരെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാമെന്ന് ഓർത്തു കേട്ടോ. വലിയ കാര്യങ്ങളൊന്നുമില്ല, എന്നാലും കൊച്ചു കൊച്ചു കാര്യങ്ങൾ. ഒരു ഡേ എങ്ങനെ തുടങ്ങണം, എങ്ങനെ ഷൂട്ട് ചെയ്യണം, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു തുടക്കക്കാരിയാണെന്നത്. അപ്പോൾ ഡെയിലി എന്തൊക്കെയൊക്കെ വീഡിയോ ഇടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു ക്രോപ്രാഞ്ചങ്ങളും കാര്യങ്ങളും. അതൊക്കെ നിങ്ങളൊന്ന് കണ്ട് ക്ഷമിക്കണം കേട്ടോ. അപ്പം ഞാൻ രാവിലെ എന്നിട്ട് ഒരു ഗ്ലാസ് പാൽക്കാപ്പി, അതായത് ബ്രൂ കോഫി, അതെനിക്ക് നിർബന്ധം കേട്ടോ. അത് ഞാൻ കഴിക്കും. പിന്നെ കൂടെ ഉണ്ടെങ്കിൽ ബിസ്ക്കറ്റ്, എന്റെ ഫേവറേറ്റാണ് ഗുഡ് ഡേ ബിസ്ക്കറ്റ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗുഡ് ഡേ ബിസ്ക്കറ്റ് കഴിക്കണത്. രാവിലെ ഒരു കോഫിയുടെ കൂടെ ഗുഡ് ഡേ ബിസ്ക്കറ്റ് കഴിച്ചാൽ നല്ലൊരു ഉണർവ് പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പുട്ടുണ്ടാക്കാനുള്ള സെറ്റപ്പൊക്കെ ആക്കി. ഈ പുട്ടുപൊടി ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് വാട്ടി മിക്സിയിലിട്ട് അടിച്ചതാട്ടോ. നിങ്ങളങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം ഞാൻ പുട്ടുകുടത്തിന്റെ ഉള്ളിലേക്ക് പുട്ടുകുറ്റി അങ്ങ് വെച്ച് കൊടുത്തു. പിന്നെ ദേ പുട്ടൊക്കെ ഉണ്ടാക്കി. രണ്ട് കഷ്ണം, രണ്ടര കഷ്ണം പുട്ടിനെങ്ങാണ്ട് കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. അതെ, രണ്ടര കഷ്ണം. അപ്പോൾ നമുക്ക് അപ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ എണീറ്റ് വന്നു, കടുംചായ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കടുംചായ അടുപ്പത്ത് വെച്ചേക്കാം കേട്ടോ. ഞാൻ കടുംചായ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഏലക്ക ഇടും, പഞ്ചസാര ഇട്ടിട്ടാട്ടോ ഞാൻ വെള്ളം അടുപ്പത്ത് വെക്കണേ. പിന്നെ ഒരു ടിപ്പെന്ന് വെച്ചാൽ, നമ്മൾ തേയില ചായ തിളച്ച് കഴിയില്ലേ, ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു 2 സെക്കൻഡ് കഴിയുമ്പോൾ തുറന്നു കഴിഞ്ഞാൽ പൊടിയൊക്കെ താന്നിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പുട്ടിലേക്കുള്ള കറി ഒന്ന് ഉണ്ടാക്കാം. കറി എന്ന് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. കുറച്ച് ചിക്കൻ, 2-3 കഷ്ണമാണെന്ന് തോന്നുന്നു ചിക്കൻ ബാക്കി വന്നായിരുന്നു കേട്ടോ പൊരിക്കാൻ. അപ്പം ഞാനത് രാവിലെ എടുത്ത് പൊരിച്ചിട്ട് ഒരു കറി അങ്ങ് ഉണ്ടാക്കി. കറി ഉണ്ടാക്കി ഞാൻ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങ് അടുപ്പത്ത് വെച്ചു. അപ്പോൾ നമുക്ക് എണ്ണയുടെ ഒരു അവിടെ ആവശ്യം വന്നില്ലല്ലോ. അങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ ഒന്ന് വേവിച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയേ, കുറച്ച് എണ്ണ മതി. അപ്പം ഞാൻ ഇടയ്ക്ക് അതിലേക്കൊരു തക്കാളി തൊലി കളഞ്ഞ് ചെത്തി അത് ഇട്ട് കൊടുത്തു, ഒന്ന് അടച്ചു വെച്ചു കേട്ടോ. ദേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ദേ തക്കാളി ഇതെല്ലാം നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യം നമുക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, ഇതെല്ലാം കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ചൂടുവെള്ളം ആട്ടോ ഒഴിച്ചേക്കണത്, പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ആ കഷ്ണം ഇട്ട് ഒന്ന് ഇളക്കി വാങ്ങിയത് മാറ്റി വയ്ക്കാം. പിന്നെ ഞാൻ കഷ്ണം ഇട്ടിട്ടുണ്ട്, അതിന്റെ ഇടയ്ക്ക് അത് ഷൂട്ട് ചെയ്തത് കിട്ടിയില്ല കേട്ടോ. അതൊക്കെ അങ്ങനെയാണ്.
ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെയോ ആവാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിക്കും, അത് നടക്കണമെന്നില്ല. പിന്നെ നമ്മുടെ ഇതുപോലത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഇങ്ങനെയൊക്കെയല്ലേ, ഇങ്ങനെയൊക്കെയാണ് ഒരു ദിവസങ്ങൾ നമുക്കൊക്കെ കടന്നു പോകുന്നത്. അത് ചിലപ്പോൾ സങ്കടങ്ങളുണ്ടാവാം, ദുഃഖം ഉണ്ടാവാം. ഞാനിങ്ങനെയൊരു youtube ചാനൽ തുടങ്ങണമെന്ന് ഒരിക്കലും വിചാരിച്ച ആളല്ല കേട്ടോ. ഒരിക്കലും ഞാൻ എന്റെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല ഒരു ചാനൽ തുടങ്ങണമെന്ന്. പക്ഷെ തുടങ്ങിയപ്പോൾ തുടങ്ങി ഒരു ചാനൽ തുടങ്ങുമ്പോൾ അതിന്റെ പുറകിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ടെന്ന് അതെനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഒരു ഡേ, അതായത് ഞാനൊരു പകുതി ഡേ ഉച്ച വരെയുള്ളതാണ് എടുക്കണുള്ളൂ. അതിന് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. മൊബൈലും കൊണ്ട് അങ്ങോട്ട് നടന്നു, ഇങ്ങോട്ട് നടന്നു, അവിടെ ഷൂട്ട് ചെയ്തു, ഇവിടെ ഷൂട്ട് ചെയ്തു, പിന്നെ എഡിറ്റ് ചെയ്തു, പിന്നെ വോയിസ് കൊടുത്തു. അതൊക്കെ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. പക്ഷെ എത്ര കഷ്ടപ്പാടാണെങ്കിലും എനിക്ക് ഇത് നേടിയെടുക്കണം എന്നൊരു വാശിയാണ് എനിക്ക്. വാശിയാണ് ജീവിതകാര്യവുമാണ്. നമുക്കൊരു ചെറിയ വരുമാനം ഉണ്ടാവുകയാണെങ്കിൽ നമുക്കൊരു നല്ല ഇതല്ലേ. അപ്പം ഞാൻ പറഞ്ഞത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ സോപ്പ് കാട്ടി പറഞ്ഞത് സൺലൈറ്റിൻ്റെ സോപ്പിട്ട് അലുമിനിയം പാത്രം കഴുകിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെളുക്കും കേട്ടോ. നന്നായിട്ട് വെളുക്കുമെന്ന് വെച്ചാൽ നല്ല സ്റ്റീല് പോലെ ആവും. അതിന്റെ ഇടയ്ക്ക് പപ്പടക്കമ്പി അതിന്റെ ഇടയ്ക്ക് ഓടി വാഷ് ബേസിലേക്ക് ചാടിയതാട്ടോ. നന്നായിട്ട് എനിക്ക് പിന്നെ പാത്രമൊക്കെ നന്നായിട്ട് തിളങ്ങിയിരിക്കണം കേട്ടോ. അതൊരിതാണ്. കറിയോ ഉണ്ടാവാനോ കറുപ്പുണ്ടാവാനോ അതൊന്നും എനിക്കിഷ്ടമുള്ള കൂട്ടത്തിലല്ല കേട്ടോ. ഞാൻ കഴുകുമ്പോൾ നന്നായിട്ട് തേച്ച് ഉരച്ച് അലുമിനിയമൊക്കെ പോക്കാത്ത രീതിയിലങ്ങ് കഴുകും. അതിവിടെ എല്ലാവരും പറയും കേട്ടോ. ഞാൻ പാത്രം കഴുകി ഉണക്കാൻ വയ്ക്കുമ്പോൾ എല്ലാവരും എന്റെ പാത്രം കണ്ട് ചോദിക്കും, ദേ ഇത് കണ്ടോ, നല്ലൊരു തിളക്കം കണ്ടോ, ഞാൻ കഴുകുമ്പോൾ തന്നെ അത് മനസ്സിലാവും നിങ്ങൾക്ക്. കണ്ടോ, നല്ല തിളക്കമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് സിറ്റൗട്ടിൽ വെച്ച് ഉണക്കി പറക്കി എടുക്കും കേട്ടോ. അപ്പം പിന്നെ നമ്മൾ പറഞ്ഞു വന്ന കാര്യം, നമ്മൾ ജീവിതത്തിൽ ചിലപ്പോൾ തോറ്റുപോയേക്കാം, ചിലപ്പോൾ സങ്കടപ്പെട്ടേക്കാം, ചിലപ്പോൾ നമ്മളെല്ലാവരും ഒറ്റപ്പെടുത്തിയേക്കാം. പക്ഷേ എന്നാലും അവർക്കുടെയൊക്കെ മുമ്പിൽ കൈ നീട്ടാതെ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതാട്ടോ എന്റെ ലക്ഷ്യം. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് എന്ത് നേടിയെടുക്കണമെന്ന് കരുതിയാൽ എനിക്ക് ഈ ചാനൽ ഒന്ന് നേടിയെടുക്കണം, എനിക്ക് നല്ല രീതിക്ക് കൊണ്ടുവരണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അതിന് ഈ നിങ്ങളായ നല്ല ആൾക്കാർക്കിടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ്, ഈ ജനങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ youtube എന്ന ചാനൽ മുന്നോട്ട് പോവുള്ളൂ. നമുക്ക് സബ്സ്ക്രൈബർ കിട്ടിയാൽ മാത്രമേ, വാച്ചവറും കിട്ടിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ആവാൻ പറ്റുള്ളൂ. അപ്പോൾ എന്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ ഞാൻ ആരെയും നിർബന്ധിക്കില്ല ഒന്നിനും, ഞാനത് പറയുന്നുമില്ല.
അപ്പോൾ എനിക്ക് ചോറ് ഇരിപ്പുണ്ട് കേട്ടോ. ഇന്നലത്തെ ചോറ് ബാക്കിയുണ്ട്. അപ്പോൾ ഞാനിന്ന് ചോറ് വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇന്ന് കുറച്ചൊക്കെ ഇന്നലത്തെ കറിയും കാര്യങ്ങളും ഒക്കെ ആയിട്ടങ്ങ് തട്ടിമുട്ടി പോവുക കേട്ടോ, രാവിലത്തെ കറി. പിന്നെ ഞാൻ പാത്രമൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ എന്നും രാവിലെ എന്റെ അടുക്കളയിലെ പണി കഴിഞ്ഞാൽ എന്റെ സിറ്റൗട്ട് അടിച്ച് വാരി തുടച്ച് ഫ്രണ്ട് വശം ഒന്ന് കഴുകിയിടും കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര വെയിലാട്ടോ, നല്ല വെയിലാണ്. അപ്പോൾ അത് കാരണം ഞാനിത് അടിച്ച് തുടച്ച് ഒന്നിടും. ഇപ്പോൾ ഞാൻ എന്റെ മൊബൈൽ ഒരു കൈ പിടിച്ചുകൊണ്ടാട്ടോ ഈ അഭ്യാസമൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അത് കാരണം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ തുടച്ചിട്ടൊന്ന് വരട്ടെ. അപ്പോൾ ഞാനിതെല്ലാം തുടച്ചെടുക്കുന്നുണ്ട്. തുടച്ച് ഏകദേശം കഴിയാറായി. മുൻവശം തുടച്ചു. ഇനി നമുക്കൊന്ന് നമ്മുടെ ഫ്രണ്ട് വശം ഒന്ന് കഴുകിയിടണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ക്യാമറ ഇവിടെ ഒന്ന് വെച്ച് നോക്കിട്ടോ, ശരിയാവണില്ല. ഇവിടെ ഒന്ന് വെച്ച് നോക്കിട്ടോ, ശരിയാവണില്ല. ഒന്ന് പൊക്കി വെച്ച് താത്തി വെച്ച്, ശരിയാവണില്ല. എന്നിട്ടതും പൊക്കി പിടിച്ചുകൊണ്ട് ഞാൻ ഫ്രണ്ടിലേക്ക് പോവാട്ടോ. എന്നുവെച്ചാൽ ഇവിടെയൊന്നും വെച്ചാൽ ശരിയാവില്ലല്ലോ, ഫ്രണ്ട് വശം ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, എന്നെ കാണുകയും ചെയ്യരുത്. അതാണ് എന്റെ മെയിൻ ഉദ്ദേശം. അങ്ങനെ ഇരുന്നപ്പോൾ എന്റെ ഒരു ഫ്രണ്ടിന്റെ കൊച്ചവിടെ വന്നു കേട്ടോ. ഒന്ന് പിടിച്ചാട്ടടാന്ന് പറഞ്ഞപ്പോൾ അത് നല്ല മാന്യമായിട്ട് നല്ല രീതിക്ക് കൊച്ചു പിടിച്ചു തന്നു കേട്ടോ. അവനൊരു പാട്ടുകാരനാട്ടോ, നല്ലൊരു കലാകാരനുമാണ്. അപ്പം ഞാനിങ്ങനെ പോയപ്പോൾ എന്റെ ചെടികൾ എന്നെ മാടി വിളിച്ചു, എന്നെ വെള്ളം ഒഴിക്കണല്ലേന്ന്. അപ്പോൾ ആ ചെടികളിലേക്കും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അത് നോക്കൂലേ ദാഹം കണ്ടോ, വെയിൽ കണ്ടോ, എന്റെ സിറ്റൗട്ടിലെ അല്ല എന്റെ മുറ്റത്തെ വെയിൽ നല്ല വെയിലാട്ടോ. ഇത്രയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് 9 മണി. അപ്പം ഞാൻ ചായ കുടിച്ചേക്കാമെന്ന് കരുതി. അപ്പോൾ ഒരാൾ പുറത്തു പോയി. അപ്പോൾ ഞാൻ ചായ കുടിച്ചേക്കാമെന്ന് കരുതി. ഞാൻ ചായ കുടിക്കാൻ ഒരു കഷ്ണം പുട്ടെടുത്ത് വെച്ചു, കുറച്ച് ഗ്രേവി ഇട്ടു, കുറച്ച് വെള്ളം എടുത്തു. എന്റെ താരാട്ടോ ഈ സ്റ്റീൽ പാത്രം. എനിക്ക് സ്റ്റീൽ പാത്രത്തിൽ കഴിച്ചാലേ എനിക്ക് തൃപ്തിയുള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നലെ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കേരമീൻ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കേര എന്ന് പറയും. അതായത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ ഇതിന് കേര എന്ന് പറയും. അപ്പോൾ നമ്മൾ മീനൊക്കെ എടുത്ത് ഈ മീൻ ഫ്രീസറിൽ വെക്കുമ്പോഴേ നിങ്ങൾ കുറച്ച് വെള്ളം, എന്ത് മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും നിങ്ങൾ വെക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെക്കണം കേട്ടോ. ആ വെള്ളം ഒഴിച്ചിട്ട് വെച്ചാൽ ആ മീനിന് ഉണക്കമീന്റെ ആ ഒരു ടേസ്റ്റ് വരില്ല. എപ്പോഴും നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ വെക്കാൻ. ഞാനങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫുൾ ചെറിയ കേരയാട്ടോ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അതിന്റെ തലയും അതിന്റെ എന്താ മുള്ള് അതൊക്കെ വേറെ വേറെ കേട്ടോ. ഇവിടുത്തെ കഷ്ണങ്ങൾ വേറെയും വെച്ചു കേട്ടോ. ഇതിപ്പോൾ ഞാൻ നോക്കട്ടെ എന്താന്ന്.
നല്ല കഷ്ണങ്ങളാട്ടോ. പിന്നെ മീനിൽ വേറൊരു ടിപ്പുണ്ട് കേട്ടോ. ഈ മീൻ കൊണ്ടുവരുമ്പോൾ ഒന്ന് കഴുകിയിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് നമ്മളൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അപ്പോൾ അത് നല്ല മയമായിരിക്കും കേട്ടോ മീനിന്. വോയിസ് കൊടുത്തോണ്ടിരുന്നതിന്റെ ഇടയ്ക്ക് എനിക്ക് ചെറിയൊരു ഏമ്പക്കം വന്നു കേട്ടോ. പിന്നെ അത് മാറ്റി കൊടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഏമ്പക്കം അങ്ങ് ഇതാക്കി. പിന്നെ അടുത്തത് തലയും അതിന്റെ മുള്ളൊക്കെയാണെന്ന് തോന്നുന്നു. അതെ, അപ്പോൾ നമ്മൾ നല്ല കഷ്ണം എടുത്തല്ലോ, തലയും മുള്ളൊക്കെ കേട്ടോ. അപ്പോൾ അതും ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. കഴുകിയെടുത്തു. അപ്പോൾ നമുക്ക് ഓരോ വീഡിയോയ്ക്ക് പിന്നിലും ഒരുപാട് കഷ്ടപ്പെടേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ജീവിതത്തിൽ അങ്ങനെയൊക്കെയാണ്. അപ്പം എന്റെ മീൻകറി റെഡി ആയിട്ടുണ്ട്. എന്റെ മീൻകറി അടുപ്പത്തായി. കുക്കറിരുന്ന് ആർക്കോ വേണ്ടി വിസിലടിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി കേട്ടോ. കൂർക്കയായിരുന്നു അതിനകത്ത്. ഈ കൂർക്ക ഞാൻ ഇന്നലെ നന്നാക്കി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കൂർക്ക റെഡിയായി, നമ്മുടെ മീൻകറി റെഡിയായി. അപ്പോൾ ദേ പിന്നെയും നമ്മുടെ വാഷ് ബേസിലെ പാത്രങ്ങൾ നിറഞ്ഞു. രാവിലെ ഒരു നിർത്ത് കഴുകിയായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഈ പാത്രം കൂടെ നമുക്കൊന്ന് കഴുകി റെഡിയാക്കി വെക്കാം. പിന്നെ എന്തൊക്കെയാ വോയിസ് കൊടുക്കണ്ടേന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. പിന്നെ പാത്രമൊക്കെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ അടുക്കള ക്ലീനാക്കി. അടുക്കളയിൽ ഇന്നത്തെ, അതായത് ഉച്ച വരെയുള്ള ഡ്യൂട്ടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂർക്കത്തോരൻ നല്ല കേരമീൻ മുളക് ചാറ് വെച്ചത് റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ അടുക്കളയിലെ ഡ്യൂട്ടി ഫിനിഷ്. ഇനി നമുക്ക് ഇത് ഇന്നലത്തെ മോരുകറി കേട്ടോ, ഇച്ചിരി മോരുകറി ഇരിപ്പുണ്ട്. ഇനി നമുക്ക് പെര അടിച്ചു വാരി തുടയ്ക്കണം, ബാത്റൂം കഴുകണം, കുളിക്കണം, ഫുഡ് കഴിക്കണം. പിന്നെ നമ്മൾ ഇത് പോരാട്ടത്തോടെ നേടും എന്നുള്ള വാശിയിലാട്ടോ ഞാൻ. അതിന് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം എന്നെ, അത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്താ പറയുന്നതെന്ന് ക്ഷമിച്ച് ഈ വീഡിയോ ഒന്ന് കണ്ട് എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മൾ വിശ്വസിക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ നല്ലതെന്ന് കരുതുന്നവർ നമ്മളെക്കുറിച്ച് നല്ലത് പറയണമെന്നില്ല കേട്ടോ. നമ്മളെ ചീത്ത എന്ന് പറയുന്നവർ നമ്മളെക്കുറിച്ച് ചീത്തയാന്ന് പറയണം എന്നില്ല കേട്ടോ. പിന്നെ നമ്മളെക്കുറിച്ച് നമ്മൾ നല്ലതെന്ന് വിചാരിക്കുന്നവർ നമ്മളെക്കുറിച്ച് നല്ലത് പറയില്ല. നമ്മളെന്നാ മോശമെന്ന് കരുതുന്നവർ ചിലപ്പോൾ നമ്മളെക്കുറിച്ച് നല്ലതും പറയും. അപ്പം ഞാൻ എന്റെ ബാത്റൂമൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ പിടിച്ചില്ല കേട്ടോ. അടുത്ത ബാത്റൂമും കഴുകി റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പിടിച്ച് വരുമ്പോഴത്തേക്കും എന്തേ, ഓ ഇവരെന്നെ ഈ ബാത്റൂം കഴുകണ വീഡിയോ ഇട്ടേക്കണെന്ന് നോക്കൂലേ. അപ്പോൾ നമ്മുടെ സ്വന്തം ഓയിൽ, ഞാൻ തന്നെ ഉണ്ടാക്കിയ ഓയിൽ ഞാൻ തേച്ചു. ദേ കുളിച്ചിറങ്ങി ലല്ലല്ല പാടുക കേട്ടോ. കുളിച്ചിറങ്ങി വന്നിട്ട് മൊബൈലും പിടിച്ചിട്ട് കണ്ണാടിയുടെ മുമ്പിൽ കുറച്ച് നേരത്തെ ഒരു അഭ്യാസം, അതാണിപ്പോൾ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ അങ്ങോട്ടൊന്ന് കാണിച്ചു, ഇങ്ങോട്ടൊന്ന് കാണിച്ചു, അവിടെ ഒന്ന് കാണിച്ചു. അപ്പോൾ ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടി എന്തൊക്കെ അഭ്യാസം കാണിച്ചാലാ അല്ലേ, ജീവിതമല്ലേ അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അയ്യോ ഇത്രയല്ലാട്ടുള്ളൂ. ഇനി നമുക്ക് ഫുഡ് കഴിക്കണ്ടേ? നല്ല മീൻകറിയും നല്ല തോരനും ഒക്കെ കൂട്ടി നമുക്ക് ഫുഡ് അടിക്കണ്ടേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ താരം സ്റ്റീൽ പാത്രം എത്തി. ആ പാത്രത്തിലേക്ക് കുറച്ച് ചോറിട്ടോ, ഇട്ടോ ഇട്ടോ, വേഗം ഇട്, വേഗം ഇട്, വേഗം എടുത്തോണ്ട് വാ.